സ്വാതന്ത്ര്യ ദിനാഘോഷ ഭാഗമായി വൈരങ്കോട് MET English medium സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്. സ്കൗട്ട്, ഗൈഡ്, JRC, bunny, കബ്, ബുൾബുൾ വിദ്യാർത്ഥികളുടെ മാർച്ച് പാസ്റ്റോടെയായിരുന്നു പരിപാടികൾ ആരംഭിച്ചത്. പ്രിൻസിപ്പൽ ചേക്കുട്ടി പരവക്കൽ പതാക ഉയർത്തി. PTA president Abubakar Siddique, school secretary Vettan Sharif Haji, manager Mustafa തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഞാനും നിങ്ങളും എല്ലാവരും ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ്. ചുരുങ്ങിയത് ഒരു കുടുംബത്തിന്റെ നാഥനെങ്കിലും നിങ്ങളാവും. അവിടെ നിങ്ങൾ നീതിപരമായിട്ട്, സത്യസന്ധമായിട്ട്, ഒരു തരത്തിലുള്ള വിവേചനം കാണിക്കാതെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും മാനിച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എവിടെയും നിലനിൽക്കാനും എവിടെയും സക്സസ് ആവാനും സാധിക്കുകയുള്ളൂ.
78-ാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. 78 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ഇന്ത്യ രാജ്യം ഒരു വിദേശ ശക്തികളുടെ അടിമത്തത്തിന് കീഴിൽ ആയിരുന്നു.
നമ്മുടെ 78 കൊല്ലം മുന്നേ നമ്മളെ ഫസ്റ്റ് ഓഗസ്റ്റ് 15 947-ല് ഇതേപോലെ ഡൽഹിയിൽ ഇന്ന് പ്രധാനമന്ത്രി ഉയർത്തിയ പതാക പോലെ ഉയർത്തുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ്.
അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.